ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഭദ്രകാളി അഷ്ടകം ശ്ലോകം ആറ്.
ആനന്ദൈകതരംഗിണീ മമലഹൃന്നാളീ ഹംസീമണീ പീനോതുംഗഘനസ്തദാം ഘനലസത് പാടീരപങ്കോജ്വലാ ക്ഷൗമാവീതനിതംബബിംബരശനാസ്യുതക്വണത്കിങ്കിണീ ഏണാങ്കാംബുജഭാസുരാസ്യ നയനാ ശ്രീഭദ്രകാളീം ഭജേ.
ആനന്ദൈകതരംഗിണി, ആനന്ദത്തിൻ്റെ ഒരേ ഒരു നദിയായ, അമലഹൃത്നാളീകഹംസീമണി, നിർമ്മല മനസ്സാകുന്ന താമരയ്ക്ക് അരയന്നപ്പേടയായ, പീനോത്തും ഗഗനസ്തനാം, തടിച്ചതും ഉയർന്നതുമായ സ്തനങ്ങളോടുകൂടിയ, ഘനലസത് പദ പാടീരപങ്കോജ്വലാം, ഇടതൂർന്ന് വിലസുന്ന കുറിക്കൂട്ടുകൾ കൊണ്ട് ഉജ്ജ്വലയായ, ക്ഷൗമാവീതനിതംബബിംബരശനാസ്യൂതക്വണത്കിങ്കിണീം, പട്ടുവസ്ത്രത്തിൽ മറച്ച നിതംബത്തിൽ അണിഞ്ഞ അരഞ്ഞാണിൽ ശബ്ദിക്കുന്ന കിങ്കിണികളോടുകൂടിയ, ഏണാങ്കാംബുജഭാസുരാസ്യനയനാം, ചന്ദ്രനെപ്പോലെയും താമര പോലെയും തിളങ്ങുന്ന മുഖത്തോടും കണ്ണുകളോടും കൂടിയ, ആനന്ദത്തിൻ്റെ ഒരേ ഒരു നദിയായവളും നിർമ്മല ഹൃദയമാകുന്ന താമരയ്ക്ക് അരയന്നപ്പേടയായവളും തടിച്ചതും ഉയർന്നതും കനത്തതുമായ സ്തനങ്ങളോടു കൂടിയവളും മുറ്റിയ കുറിക്കൂട്ടുകൊണ്ട് ശോഭിക്കുന്നവളും പട്ടുവസ്ത്രം ധരിച്ച നിതംബത്തിൽ അണിഞ്ഞ അരഞ്ഞാണിൽ കിലുങ്ങുന്ന കിങ്കിണികളോടു കൂടിയവളും ചന്ദ്രനെപ്പോലുള്ള മുഖത്തോടും താമര പോലുള്ള കണ്ണുകളോടും കൂടിയവളും ആയ ശ്രീഭദ്രകാളിയെ ഞാൻ ഭജിക്കുന്നു. മറ്റുള്ളവർക്ക് ചിലപ്പോൾ ക്രൂരയായും ഭയാനകയായും ബീഭത്സയായും ഒക്കെ തോന്നാമെങ്കിലും ദേവി സ്വയം സദാ ആനന്ദരൂപിണിയാണ്. ഭജിക്കുന്ന ഭക്തന്മാർക്ക് ആനന്ദസുധാവർഷമായി ദേവി ഉള്ളിൽ അനുഭവപ്പെടുകയും ചെയ്യും. സച്ചിദാനന്ദരൂപിണിയായ അമ്മ സത്യാന്വേഷിണികളുടെ ഹൃദയമാകുന്ന താമരയിൽ ഒരരയന്നപ്പിട പോലെ സദാ തത്തിക്കളിക്കുന്നു.
ധ്യാനനിമഗ്നമാകുന്ന ഹൃദയം അമ്മയുടെ ശാന്തശീതളമായ സാന്നിധ്യം ഉള്ളിൽ അനുഭവിച്ചറിയുന്നു. മുഖത്തെ ചന്ദ്രനോടും താമരയോടും ഉപമിച്ചിരിക്കുന്നത് കാന്തി, സൗരഭ്യം തുടങ്ങിയ രണ്ടി രണ്ടിൻ്റെയും ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളുന്നു എന്ന് കാണിക്കാനാണ്. തികച്ചും ആനന്ദസ്വരൂപിണിയായി ഭക്തഹൃദയങ്ങളെ കുളിർപ്പിക്കുന്ന ദേവിയായിട്ടാണ് നാം സ്തുതിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.